ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഗണേഷ്.
കുമാരൻ ഒന്നിരിക്കുവോ?
Hats off to my minister. Okay,
Thank you, thank you.
അത് തന്നെ, ഇതെല്ലാം ഗംഭീരമായില്ലേ? അത് നമുക്കെല്ലാം സന്തോഷം, നമുക്ക് അഭിമാനമാണ്.
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ സമയം തന്നു വന്നു, കെ എസ് ആർ ടി സിയെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞു. അത് വലിയൊരു ഇതാണ്. കാരണം K S R T C സ്നേഹിക്കുന്നവർക്ക് നിങ്ങളുടെ ഈ പ്രസൻസ് ഭയങ്കര സന്തോഷമായിരിക്കും. K S K S R T ആനവണ്ടിക്ക് ആരാധകരുണ്ട്, ഒരുപാട് ആരാധകരുണ്ട്. പ്രിയൻ പറഞ്ഞ പോലെ മലയാളിയുടെ മനസ്സിലെ ഒരു ഗ്രഹാതുരത്വമാണ് K S R T C എന്ന് പറയുന്നത്. ആ ആനവണ്ടി അത് ഒരു പല സിനിമകൾക്കും തീമായിട്ടുണ്ട്. പല സിനിമകളും ഓർഡിനറി, ഈ സിനിമയൊക്കെ വളരെ ഹിറ്റായ സിനിമകളാണ്. ബസ്സിനെ
base ചെയ്ത്
മോഹൻലാലിന്റെ ഫിലിം ചെയ്തത്
കേന്ദ്രീകരിച്ചുള്ള സിനിമകളാണ് അതെല്ലാം. ഒരുപാട് സിനിമകൾ അങ്ങനെ വന്നു.
വരവേൽപ്പ്.
ഇനിയും വരവേൽപ്പില്ലാതെ
വരവേൽപ്പിൽ മോഹൻലാൽ കണ്ടക്ടറായിരുന്നു.
പണ്ട് വന്ന് കണ്ണൂർ ഡീലക്സ്.
ബസ് കണ്ണൂർ ഡീലക്സ് നസീർ സാറിൻ്റെ കാലം മുതൽ.
കണ്ണൂർ ഡീലക്സ്.
പിന്നെ ആ ബസ്, ആ പർട്ടിക്കുലർ ബസ് സിറ്റി ബസ്സായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരുന്നു. ട്രിപ്പിൾ നയൻ, അതിന്റെ നമ്പർ ട്രിപ്പിൾ നയൻ ടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
ആ വണ്ടി, ആ പർട്ടിക്കുലർ ഡീലക്സ്, സൂപ്പർ ഡീലക്സ് ആയിരുന്നു ഓടി. നമ്മുടെ ഇവിടെ സിറ്റി ബസ്സായിട്ട് കുറേ വർഷം ഓടിയതാണ് ആ ബസ്.
ആ രണ്ട് ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഷേക്കൻ കൊടുക്കാം. ഒന്നുകൂടെ അങ്ങനെയെല്ലാം പറയട്ടെ.
ഓൾ the best എൻ്റെ സുഹൃത്തിനും the great minister of Kerala. അത് ഇനിയും വളരെ മനോഹരമായിട്ട് രാഷ്ട്രീയ ജീവിതവും സിനിമാ ജീവിതവും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴി ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, thank you.
Okay.
Okay.